Hello, welcome back to my YouTube channel Staright for യുയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ലൈഫ് മിഷൻ വീടുകൾക്ക് ഒരു പ്രത്യേക ഒരു സഹായം എന്ന രീതിയിൽ നമ്മളുടെ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് അവരുടെ 35-ാം വാർഷികം ആഘോഷിക്കുന്നതിലൂടെ ലൈഫ് മിഷനിലൂടെ പണിയുന്ന വീടുകൾക്ക് ഒരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ലൈഫ് മിഷൻ വീടിന് ഒരു 10,000 രൂപയുടെ ടൈൽസും ഗ്രാനൈറ്റും അവർ ഒരു പദ്ധതിയിലൂടെ കൊടുക്കുകയാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലെ ഒരു വീടിന് ആവശ്യമായ ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി വെയർ, പിന്നെ CP fittings എന്നിവ ഒരു 10,000 രൂപയ്ക്ക് നൽകുന്ന പദ്ധതിയുമായിട്ട് ന്യൂ രാജസ്ഥാൻ മാർബിൾസ് വരുന്നുണ്ട്. വാർഷികത്തോടനുബന്ധിച്ചാണ് 10 ദിവസത്തേക്കാണ് ഈ പദ്ധതി അവർ തയ്യാറെടുത്ത് വെച്ചിരിക്കുന്നത്. ചിറയിൻകീഴ് അമൃത സ്വാശ്രയം സംഘത്തിലെ 6000-ത്തോളം കുടുംബാംഗങ്ങൾക്ക് നിംസ് മെഡിസിറ്റിയും ന്യൂ രാജസ്ഥാൻ മാർബിൾസും ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. MDC Vishnu ഭക്തനുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും അവർ നടത്തുന്നുണ്ട്. ഇതോടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ന്യൂ രാജസ്ഥാൻ മാർബിൾസിന്റെ 50 ഔട്ട്ലെറ്റുകളിലും ഇത് ആരംഭിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ എന്റെ ഭഗവാനേ, അയ്യോ ഈശ്വരാ.
ആദ്യം തുടങ്ങുന്നത് 23-ന് കോട്ടയം മുണ്ടക്കയത്ത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. വാർഷികാഘോഷം കൊല്ലത്ത് C Vishnu ഭക്തൻ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. 10 വർഷമായി ഡയാലിസിസ് രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും നൽകുന്ന ധനസഹായ വിതരണവും ഇത്തവണ 100 പേർക്ക് നൽകും. ഒപ്പം ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലെ ICU മന്ദിരം മോടി പിടിപ്പിക്കൽ. അങ്ങനെ ന്യൂ രാജസ്ഥാൻ മാർബിൾസ് വലിയൊരു പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. അപ്പം ലൈഫ് മിഷൻ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താതെ എത്രയും പെട്ടെന്ന് പോയി ഈ ഒരു മാർബിൾ സെൻറ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.